Hi guys, Shihabshiya vlog ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ യൂട്യൂബ് ചാനലിലെ ഏറ്റവും വലിയ ഒരു വീഡിയോസാണ് കോട്ടയം ജില്ലയിലെ illikkal kall എന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രം. അതുപോലെ തന്നെ കോട്ടയം ഭാഗത്ത് പോകുന്നവർ പല പ്ലാന് കൂടി നോക്കി പോകണം. അവിടെ തിരുവാർപ്പ്, താമരക്കുളം, ഒരുപാട് ഷൂട്ടിങ്, സിനിമ ഷൂട്ടിംഗ് വരുന്ന ഒരു താമരക്കുളം, ആമലക്കുളം, പിന്നെ കാഞ്ഞിരച്ചെട്ടി, കുമരം ബോട്ട് ജെട്ടി, ഇതിൽ ബോട്ട് സർവീസ് നേരിട്ട് ബുക്ക് ചെയ്യാം, ഫോൺ ഇട്ടിട്ട് ബുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ വാഗമൺ, മാലപ്പാറ, illikkal kall റൂട്ടിലാണ്. അവിടെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. എന്ന് വെച്ചാൽ അതിനെ കുറിച്ച് കാര്യങ്ങൾ പറയാണ്. ഞാൻ ഒരു വലിയ പ്ലാനിങ്ങോ മറ്റൊന്നും ഉണ്ടായിട്ടില്ല. സിസ്റ്റർ ഇവിടെ കല്യാണം കഴിച്ച കോട്ടയം ഭാഗത്ത് അവിടെ എത്തിയ ശേഷമാണ് മാത്രമേ ഈ കാര്യങ്ങൾ അറിയുന്നുള്ളൂ. അവിടെ കാര്യങ്ങൾ ചോദിച്ച് മൊബൈൽ നോക്കി, അതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് ഡീറ്റെയിൽസ് ഉണ്ട്. വീഡിയോസ് കാണുമ്പോൾ എല്ലാ കാര്യവും ലൊക്കേഷൻ ഉണ്ടായിരിക്കും. ഇത് നോക്കി മനസ്സിലാക്കിയാണ്. നേരെ കോട്ടയത്ത് നിന്ന് ഇത് ഈരാറ്റുപേട്ട ബസ് കയറിയിട്ട് അവിടുന്ന് ഇക്കോ ടീക്കോ എന്ന സ്ഥലത്ത് ഇറങ്ങണം. അവിടെ എത്തിയിട്ട് പിന്നെ നേരെ ലെഫ്റ്റ് പോകേണ്ട സ്ഥലങ്ങളാണ്. പക്ഷെ സ്വന്തം വണ്ടി ഉണ്ടെങ്കിൽ അത്ര നല്ല കാര്യം. പക്ഷെ ഞാൻ പോയിട്ട് ബസ്സിലായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പോയ സമയത്ത് വിവരം കിട്ടി, ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല, അങ്ങനെ വിജനമായ സ്ഥലമാണെന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ എന്താ ചെയ്യാന്ന് വിചാരിച്ച് ബസ്സിൽ കൂടെ പോവുകയും ചെയ്തു. അവിടെ എത്തിയിട്ട് എന്തിനും വരട്ടെ എന്ന് വിചാരിച്ച് അവിടെ എത്തിയപ്പോ തീക്കോ എന്ന സ്ഥലത്ത് അവിടെ എത്തിയപ്പോ പിന്നെ ഓട്ടോ ഡ്രൈവറോട് പറഞ്ഞു, കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോ ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് എവിടെയും വെയിറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അതൊരു കൊണ്ടാക്കി തരാന്ന് പറഞ്ഞു. ഈ കൊയിന്ന് നേരെ illikkal kall റൂട്ടിൽ നേരെ പോയി. പോകും വഴി തന്നെ ഒരുപാട് സ്ഥലം കാണാനുണ്ട്. എന്ന് വെച്ചാൽ ഒരു പാർക്കല്ല്, ഒരു കൂനക്കല്ല്, അങ്ങനെയൊക്കെ പറയാനുണ്ട്. പിന്നെ പോണോളം ഫുള്ളും പാറയാണ്. സൈഡിലൊക്കെ ഒരുപാടായിട്ടുണ്ട്. നമ്മൾ കയറ്റം കയറുമ്പോൾ സൈഡിൽ നിന്നൊക്കെ നല്ല പാറ പൊന്തി വരുന്ന പോലൊക്കെ തോന്നും. അവിടെ എത്തുമ്പോഴത്തെ കാഴ്ച ഭയങ്കര അടിപൊളി. ഞാൻ ഏറ്റവും കൂടുതൽ നല്ല ലൊക്കേഷൻ, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോസ് പങ്കുവെക്കുകയാണ്. നിങ്ങൾ കണ്ടു നോക്കൂ, എങ്ങനെ പോയി നോക്കൂ. നമ്മൾ ഈ റീൽസ് കാണുമ്പോ എന്തെങ്കിലും കമന്റ് എടുക്കും, ഇത് എവിടെയാണ്, എങ്ങനെയാണ് റൂട്ട് ചോദിക്കും. അപ്പൊ അത് ചോദിക്കുന്നതുപോലെ തന്നെ നിങ്ങൾ പോയി നോക്കണം. അതുകൊണ്ട് എനിക്ക് വലിയ പ്ലാൻ ഉണ്ടായിട്ടില്ല. ഞാനും മറ്റേ ബസ്സിലാണ് പോയത്. അതുപോലെ രണ്ടു പേരുണ്ട് ഓക്കെ, പക്ഷെ ഇത് ഒറ്റക്കായിട്ട് ഭയങ്കര പ്രശ്നമാണ്. എൻജോയ് ചെയ്യാൻ ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും കൂടി ഗ്രൂപ്പായിട്ട് പോകെങ്കിൽ അവിടുത്തെ കാഴ്ച ശരിക്കും കാണാം. പിന്നെ അതുപോലെ ആദ്യം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കയറാനൊക്കെ. ഇപ്പൊ സ്റ്റെപ്പൊക്കെ ഉണ്ട്, ഫുട് പാത്ത് ഉണ്ട്, കൈവരി ഉണ്ട്, ഇതിലൊക്കെ കയറി മുന്നോട്ട് പോകാൻ ഏറ്റവും മേലെത്തണം, എന്നാലേ കാണാൻ പറ്റൂ. ഫേസ്ബുക്കിൽ ഗൂഗിൾ അടിച്ച് നോക്കുക, അതിന്റെ ഡീറ്റെയിൽസ് കിട്ടാൻ കഴിയും. അപ്പം നിങ്ങളെല്ലാവരും എന്റെ വീഡിയോസ് ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ മുന്നോട്ട് പോകുള്ളൂ. അതുകൊണ്ട് കഷ്ടപ്പെട്ട് വീഡിയോ വെക്കുമ്പോൾ വെറുതെ ആവില്ലല്ലോ. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കണം, വീഡിയോസ് എല്ലാവർക്കും ഷെയർ ചെയ്യണം. Okay, bye.